നാം ഇപ്പോൾ ഉള്ളത് എറണാകുളം ബോട്ട് ജെട്ടിക്ക് സമീപമാണ്. ഇന്ന് തീയതി 23. ക്രിസ്മസിന് ഇനി ഒരു ദിവസം കൂടെ ബാക്കി. ഈ സാധനങ്ങളുടെ കൊണ്ടുപിടിച്ച വിലക്കിടയിൽ എങ്ങനെ സാധാരണക്കാരൻ ക്രിസ്മസ് ആഘോഷിക്കും? എങ്ങനെയാണ് നിങ്ങളുടെ ആഘോഷം നിങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്? ക്രിസ്മസ് പടിവാതിക്കൽ എത്തിയില്ലേ? നാം അവരോട് ചോദിക്കുകയാണ്. നമുക്ക് അവരോട് ചോദിക്കാം, അവർ എന്ത് പറയും എന്ന് നമുക്ക് കേൾക്കാം. നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് മജീദ്.
മജീദ്. ഇത് ഒരു സ്പെഷ്യൽ ഫുഡ്സ് ഒക്കെയാണ്. ക്രിസ്മസ് ഒക്കെ അടുപ്പിച്ച് ആൾക്കാർ കൂടുതൽ വരുന്നുണ്ടോ?
വലിയ കൂടുതലൊന്നുമില്ല. ആ,
അങ്കിളുടെ പെൻഷനൊക്കെ ഉണ്ടോ? സർക്കാരിന്റെ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ?
ഇല്ല.
ആ, എന്ത് പറയണം പൊതുവെ നമ്മുടെ സാധനങ്ങളുടെ വില വർധനവിനെ കുറിച്ചൊക്കെ എന്ത് പറയണം?
എന്ത് പറയാനാ, അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇന്നത്തെ അല്ല സ്ഥിതി, നാളെ.
ചെറുകുട്ടികളൊക്കെ ഇല്ലേ?
എനിക്ക് രണ്ട് മക്കളുണ്ട്.
പിള്ളേർക്ക് മക്കളുണ്ട്. ആ, അപ്പൊ ഈ പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ ഈ ക്രിസ്മസിനൊക്കെ മേടിച്ച് കൊടുക്കണ്ടേ? നമ്മുടെ ഇന്നത്തെ സാമ്പത്തിക സ്ഥിതി വളരെ പ്രയാസം. എങ്ങനെയാണ് പറഞ്ഞാട്ടെ?
എന്നെ സംബന്ധിച്ച് വലിയ കുഴപ്പമൊന്നുമില്ല. ഞാനെങ്ങനെയൊക്കെ നമ്മളെ കാര്യം കൊണ്ട് നടത്തി പോവാം. പ്രയാസമുള്ളവർ എന്തോരം പേരുണ്ട്.
എവിടെയാ വീട്?
ഞാൻ മട്ടാഞ്ചേരി.
മട്ടാഞ്ചേരിയാണ്. എത്ര കാലമായി ഇങ്ങനെ ഇവിടെ ഈ ബിസിനസ് കടയായിട്ടൊക്കെ?
ഞാനൊരു 15 വർഷമായി.
15 വർഷമായി. സ്പെഷ്യൽ ഫുഡൊക്കെയാണ്. ശരി, എന്തായാലും ക്രിസ്മസ് ആഘോഷിക്കാം, ഉള്ളതുകൊണ്ട് ആഘോഷിക്കാം.
കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. നമ്മ ആരോട് പരാതിപ്പെടാനാണ്? ഗവൺമെൻറ്റിനോടും ആരോടൊന്നും പരാതിപ്പെട്ടിട്ടൊന്നും കാര്യമില്ല.
പരാതി എവിടെ കേൾക്കാനാണ് എന്നാണ് എൻ്റെ
ബാങ്കിലിട്ട പൈസ തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ അവനെ തല്ലാൻ പോയി, കൊല്ലാൻ പോയി, അവനെ ആത്മഹത്യ ചെയ്തു. അതാണ് ഇവിടുത്തെ സർക്കാർ.
ലോകം.
ലോകമല്ല, നമ്മളെ സർക്കാർ.
സർക്കാർ
കരവന്നൂർ എത്ര പേരെ കാശടിച്ച് തിന്നു. കാശ് ബാങ്കിലിടുന്ന പൈസ ഇവർ തന്നെ തമ്മിൽ തമ്മിൽ വേറൊരു ലോൺ പറഞ്ഞിട്ട് 50 ലക്ഷം കോടി 2 കോടിയൊക്കെ ഇവരെടുക്കും. അത് അടച്ചോനിക്ക് വല്ലതും കിട്ടണ്ട, എവിടെ നിന്നൊക്കെ ബാങ്കിൽ കാശില്ല. പലതും പറഞ്ഞ് പ്രലോഭിപ്പിച്ചുള്ള കാശൊക്കെ മേടിച്ച് അതിനൊത്ത സർക്കാരും എന്ത് ചെയ്താലും സർക്കാരൊരു ന്യായം വഴി തടഞ്ഞ് സ്റ്റേജ് ആയിട്ട് അങ്ങനെ എന്തെല്ലാം കാര്യം. എനിക്കിപ്പോൾ ഒരു LDF സർക്കാരിനോടാ അല്ലെങ്കിൽ UDF അങ്ങനെ അതൊന്നുമല്ല.
ഒരു പ്രത്യേക രാഷ്ട്രീയമല്ല.
ഇവിടെ നടക്കണത് നമ്മൾ പണിയെടുത്താൽ നമുക്ക് 10 രൂപ കിട്ടും ജീവിക്കാം, ഇല്ലെങ്കിൽ സ്വാ, അത്രേ ഉള്ളൂ.
എന്തായാലും ചേട്ടന് കറക്റ്റായിട്ടുള്ള സംഗതികളാണ് പറഞ്ഞത്.
ജീവിക്കാൻ ഒരു നിവർത്തിയില്ല, ഒരു നിവർത്തി. ഇന്ന് മേടിക്കണ വിലയല്ല നാളെ.
ഈ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ഓരോന്നിൻ്റെയും വില. അതെ അതെ.
എല്ലാത്തിനും ഇപ്പം ഈ സപ്ലൈകോയിൽ എന്ന് പറഞ്ഞാൽ പാവങ്ങൾക്കെന്ന് പറഞ്ഞിട്ട് എന്ത് സാധനമാണ് കൊടുക്കണത്?
ആ, എന്താ ഉള്ള അതെ.
നമുക്ക് ആവശ്യമുള്ള സാധനം ചോദിച്ചാൽ ഇല്ല, അവരേല് ഇല്ല എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞ സപ്ലൈകോ പറഞ്ഞാൽ നമുക്ക് കോടികൾ തരാനുണ്ട്, ഇത് കിട്ടാനില്ല, പിന്നെയും പിന്നെ അവിടെ കൊണ്ട് തള്ളിക്കൊടുക്കണം.
ഏതായാലും
ശരിയല്ലേ? അതുമാതിരി എല്ലാ സംഭവവും. ഈ വയനാട് ദുരന്തം ഒരു ശവമടക്കിനൊക്കെ 50,000 രൂപയൊക്കെയാണ് ഇവർ ചിലവ് ചെയ്തേക്കണത്. അതൊക്കെ നാട്ടുകാർ തന്നെ കുഴി കുത്തി അല്ലാതെ അത്ര രൂപ ചിലവായെന്ന് അങ്ങനെ.
ആ, അവരുടെ എസ്റ്റിമേറ്റ് കൊടുത്തത്. അല്ല, അങ്ങനെ പറയുകയാണെങ്കിൽ കേന്ദ്രം മറ്റേ പാലം കെട്ടിയതിന്റെ കാശ് തിരിച്ചു ചോദിച്ചിരിക്കുക, ആ പട്ടാളക്കാരെ ഇറക്കിയതിന്റെ കാശ് തിരിച്ചു ചോദിച്ചിരിക്കുക.
എല്ലാം കൊടുക്കാം, എല്ലാം ചെയ്യണം പട്ടാളം.
ചേട്ടാ പേരൊന്നുകൂടെ പറയോ?
എൻ്റെ പേര് മജീദ്.
മജീദ്. മജീദ് ഏട്ടൻ പട്ടാഞ്ചേരി അല്ലേ? ഏതായാലും വളരെ വസ്തുനിഷ്ഠമായ കുറച്ച് വിമർശനങ്ങളാണ് പറഞ്ഞത്. ആദ്യം സംസാരിക്കാൻ തുടങ്ങുക ഒരു ചെറിയ അറപ്പായിരുന്നെങ്കിലും വളരെ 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 നല്ല കാര്യങ്ങളാണ് പറഞ്ഞത്. സന്തോഷം ചേട്ടാ, thank you.
വർധനവില് എന്താ
വളരെ ബുദ്ധിമുട്ടാണ് എല്ലാ കാര്യങ്ങളും.
വളരെ ബുദ്ധിമുട്ടാണ്.
ജീവിക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്.
എങ്ങനെ ക്രിസ്മസ് ആഘോഷമൊക്കെ പ്ലാൻ ചെയ്തോ?
പ്ലാനൊന്നും നമുക്ക് ക്രിസ്മസിൻ്റെ ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കച്ചവടക്കാർക്ക് പൊതുവെ വളരെ മോശം.
ഇവിടെ എങ്ങനെ കച്ചവടമൊക്കെ ഉണ്ടോ? ഇവിടെ അത്യാവശ്യം കച്ചവടം ഉണ്ടോ?
അത്യാവശ്യം കച്ചവടമൊക്കെ നടന്നിരുന്നതാണ് മുൻപ്.
ഉം.
കൊറോണയ്ക്ക് ശേഷം വളരെ ഡൗൺ ആയിരുന്നു, മനസ്സിലായോ?
ഉം.
പിന്നെ ഒന്ന് പച്ച പിടിച്ച് പിന്നെയും തകർന്ന്.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് സുബൈർ.
ഇവിടെ തന്നെയാണോ, എറണാകുളത്ത് തന്നെയാണോ വീട്?
എറണാകുളം മാലിപ്പുറം എന്ന് പറയും.
ഈ ക്ഷേമ പെൻഷനൊക്കെ കിട്ടുന്നുണ്ടോ?
അത് കിട്ടുന്നുണ്ട്.
അതൊക്കെ ഇപ്പൊ കിട്ടാതായിട്ട് തന്നെ കുറെ നാളായി.
അത് തന്നെ ഇപ്പോൾ എനിക്ക് കിട്ടണത് 1600 കിട്ടേണ്ടതാണ്. 1400-ഉം 200 റുപ്യ മറ്റേ കേന്ദ്രത്തിൻ്റെയാണ്.
ഉം.
അത് എപ്പോഴാണ് കിട്ടണതെന്ന് പറയാൻ പറ്റില്ല.
ഉം, ഉം.
കുറേ ഗഡുവ് കഴിയുമ്പോൾ ഇടയ്ക്കൊന്ന് 200 റുപ്യ വീഴും. എന്നല്ലാതെ കണ്ടിന്യൂ ആയിട്ട് കൃത്യമായിട്ട് വരാറില്ല. ഒന്നല്ല.
അപ്പൊ ഈ ക്രിസ്മസ് ഒക്കെ വരുമ്പോ ചെറുകുട്ടിയൊക്കെ വല്ലതും മേടിച്ചു കൊടുക്കണ്ടേ? അപ്പൊ ഇപ്പോഴത്തെ വില വർധനവ്, സാധനങ്ങളുടെ വില വർധനവ്, ആഹാര സാധനങ്ങളുടെ വില വർധനവ്
ഇപ്പോഴത്തെ എല്ലാം കൊണ്ടും ജീവിതം ഭയങ്കര ബുദ്ധിമുട്ടിലാണ് സത്യം പറഞ്ഞാൽ.
ബുദ്ധിമുട്ടിലാണ് പറയുന്നത്.
അല്ല, അവസാനം തന്നെ സാധാരണക്കാരനായ ആളുകൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു 500 രൂപയും കൊണ്ട് കടയിലേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കിട്ടാത്ത ഒരവസ്ഥയാണ്. അത് എൻ്റെ വീട് ചെറായിലാണ്, വൈപ്പിൻ ചെറായി.
ചേട്ടൻ നാട് എവിടെയാണ്? ചെറായി. ആ, വൈപ്പിൻ ചെറായി. അപ്പൊ നമ്മൾ ഈ പറയുന്ന പോലെ ഇപ്പൊ ക്രിസ്മസ് പോലൊരു ആഘോഷം വരുന്നു, സാധാരണക്കാരനെ ജീവിക്കാൻ ബുദ്ധിമുട്ടായ ഒരു അവസ്ഥയിലാണ് ഈ സാധനങ്ങളുടെ വില വർധനവ്.
ആ, അപ്പോൾ ആ അതെ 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 അതെ.
എങ്ങനെ ക്രിസ്മസ് ഒക്കെ പ്ലാൻ ചെയ്തോ മക്കളെ കൊണ്ട് എവിടെയെങ്കിലും കറങ്ങാൻ?
ക്രിസ്മസൊക്കെ പ്ലാൻ ചെയ്യുന്നത് പറഞ്ഞെങ്കിൽ മറ്റേ നിത്യ ഡെയിലി കൂലി കിട്ടി ജീവിക്കുന്ന ആളുകൾക്ക് ഇങ്ങനെ പ്ലാൻ ചെയ്ത് പോകാൻ പറ്റിയൊരു സാമ്പത്തിക അവസ്ഥയിലല്ല ഇപ്പോഴത്തെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റേ സ്ഥിര വരുമാനമുള്ളവരെ സംബന്ധിച്ച് പ്രശ്നമില്ല. ഈ അന്നന്ന് കൂലി ചെയ്ത് ജോലി ചെയ്ത് ജീവിക്കുന്നവർക്ക് ഭയങ്കര പ്രോബ്ലമാണ്. അവർക്ക് ഒരു മാറ്റി വെച്ചിട്ട് നീക്കിയിരിപ്പുണ്ടായിട്ടൊരു വിനോദത്തിലേക്ക് പോകാനുള്ള സാമ്പത്തിക അവസ്ഥയിലല്ല ഇന്നത്തെ ഇന്ത്യയുടെ സിറ്റുവേഷൻ.
അത് ഏതായാലും ഈ പിന്നെ സാധനങ്ങളുടെ വില വർധനവിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
സാധനങ്ങൾ വില വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ സാധനങ്ങൾക്കും മൊത്തത്തിൽ എല്ലാം വില കൂടിയേക്കണം. പച്ചക്കറി, മീൻ, എല്ലാ സാധനങ്ങൾക്കും വില കൂടിയേക്കണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നിത്യ ഉപയോഗ സാധനങ്ങളുടെ എല്ലാം വെളിച്ചെണ്ണ തൊട്ട് എല്ലാ സാധനങ്ങൾക്കും വില കൂടിയേക്കണം. അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റിലേക്ക് നിത്യോപയോഗ സാധനങ്ങൾക്ക് വാങ്ങാൻ പോകാൻ പറ്റാത്ത സ്റ്റേജാണ്.
ഇവിടെ ഈ സപ്ലൈകോ ഒക്കെ വളരെ പരിതാപകരമായ അവസ്ഥയിൽ പോകുന്നത്. ഇവിടുത്തെ സർക്കാർ
സപ്ലൈകോ എന്ന് പറഞ്ഞാൽ സർക്കാർ ഇടപെടേണ്ട മേഖലകളിൽ ഒട്ടും ഇടപെടുന്നില്ല എന്നുള്ള വിഷയം.
അവരിടപെടുന്നില്ല.
ഇടപെടുന്നില്ല.
അതാണ് അതിൻ്റെ യഥാർത്ഥം. സർക്കാർ ഇടപെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വ്യത്യാസം ഉണ്ടാകും. സർക്കാർ ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ നയം അനുസരിച്ചിട്ട് സർക്കാർ ഇടപെടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വ്യത്യാസം വരും. പക്ഷേ ഇടപെടാത്ത അവസ്ഥയിലാണ്.
അല്ല, കേന്ദ്രവും കേരളവും തമ്മിൽ ശത്രുതാ മനോഭാവമല്ലേ?
ആ, അത് ഓൾറെഡി ഉണ്ടല്ലോ, ഓൾറെഡി ഉണ്ടല്ലോ, അത് ഓൾറെഡി ഉണ്ടല്ലോ.
അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാനേ സമയമുള്ളൂ.
അതാ
ഏതായാലും സാധാരണക്കാരന് ഇപ്രാവശ്യത്തെ ക്രിസ്മസ് ഒരു ബാലികേറമലയാവുമെന്ന് തന്നെയാണ് പറയുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്, അങ്ങനെ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
സാധനങ്ങളുടെ വില ഈ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ ആഘോഷിക്കാൻ പറ്റുമോ? എങ്ങനെ, എന്ത് പറയുന്നു?
ക്രിസ്മസ് അവർ ആഘോഷിച്ചോട്ടെ, അതിനെന്താ കുഴപ്പം?
അല്ല, അങ്ങനെയല്ല, നമ്മുടെ സാധനങ്ങളുടെ വില വർധനവ് ഇതെല്ലാം കൂടെയൊക്കെ
അത് ഓരോ സമയത്തുള്ള കാര്യങ്ങളല്ലേ. ഓരോ സമയത്തും ഓരോ സാധനത്തിന് വില കൂടും, ചിലത് വില കുറയും. അതും ക്രിസ്മസ് ആയിട്ട് എന്ത് ബന്ധം? അതതിൻ്റെ അവർക്ക് എന്താണ് ആഘോഷിക്കും.
അല്ലെന്ന് നമുക്ക് അല്ല, ക്രിസ്മസ് ആഘോഷം അങ്ങനെയല്ല. നമുക്ക് ആഘോഷം ഒരു പേര് ക്രിസ്മസ് എന്ന് പറഞ്ഞതേ ഉള്ളൂ.
പിന്നെ ആ
ആഘോഷിക്കാൻ ഉള്ള സാമ്പത്തികം ഇപ്പോഴത്തെ വില വർധനവിൽ സാധാരണക്കാരന് പിടിച്ചിരിക്കാൻ പറ്റുമോ?
അത് ഈദ് വരുമ്പോൾ ചില ആൾക്കാർ പറയും എന്തെന്നറിയോ, ഈദിപ്പോൾ ആഘോഷിക്കണോ? ഓണം വരുമ്പോൾ പറയും ഓണം ആഘോഷിക്കണോ?
അല്ല, നമ്മുടെ സാധനങ്ങളൊക്കെ വില വർധനവ് വളരെ രൂക്ഷമല്ലേ?
അത്രയേ ഉള്ളൂ. അത് സാരമില്ല, അത് ഓരോരുത്തർക്ക് അതിൻ്റെതായ ഒരുക്കങ്ങൾ അവരെന്തായാലും നടത്തും. അത് യാതൊരു പ്രശ്നമില്ല, ഒരു വിഷയമല്ല.
ഇപ്പൊ ചേട്ടൻ പറഞ്ഞ അതൊരു വിഷയമല്ല, കാശുള്ളവർ ഇതൊക്കെ നടത്തും.
കാശുള്ള മാത്രമല്ല, അത് പാവപ്പെട്ടവനും ക്രിസ്മസ് ആയാലും ഓണായാലും അതിൻ്റെ ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കും.
കോഴിക്കോട് എവിടെയാ സ്ഥലം?
ഞാൻ കൊണ്ടോട്ടിയാണ്.
കൊണ്ടോട്ടി. ആഘോഷിക്കാൻ ഇറങ്ങിയത് പിള്ളേരെ കൊണ്ട്.
ഓ തീർച്ചയായിട്ടും.
ഗൾഫാണോ?
അല്ല, ഇപ്പം നാട്ടിലാണ്, സെറ്റിലാണ്.
പൊക്കോട്ടെ.
ആ ഓക്കെ thank you.
പേരെന്തായിരുന്നു?
എൻ്റെ പേര് അസൻ.
നാളികേര കർഷകരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. എങ്കിലും ഇപ്പം വെളിച്ചെണ്ണയ്ക്ക് 250 രൂപ ഒരു കിലോക്ക്. ഇത് തെങ്ങുമില്ല, ഒരു വീട്ടമ്മമാർക്ക് ഇത് താങ്ങാൻ കഴിയില്ല. അതുപോലെ തന്നെ മറ്റുള്ള വസ്തുക്കൾ ഇനിയിപ്പോൾ എന്ത് നിത്യോപയോഗ എന്തുകൊണ്ട് എടുത്ത് നോക്കിക്കോ, 250 രൂപ കുറഞ്ഞുള്ള ക്രിസ്മസിനൊരു നക്ഷത്രവും ഇല്ല. ഒരു കടയിൽ ചെന്ന് കഴിഞ്ഞാൽ കിട്ടണത് 250 രൂപ സ്റ്റാർട്ട് ചെയ്യണം ഒരു നക്ഷത്രത്തിന് വേണ്ടിയിട്ട്. അതുപോലെ പിന്നെ മെയിനായിട്ട് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിർമ്മാണ മേഖലകൾ മുഴുവൻ സ്തംഭിച്ചേക്കാണ്, ഒരു പണി സാധാരണക്കാരനില്ല. അതാണ് മെയിനായിട്ട്. തുടർച്ചയായ മഴ, എന്താ പറയുക, കേരളത്തിലുണ്ടാവുന്ന വ്യതിയാനം, കാലാവസ്ഥ വ്യതിയാനം കൊണ്ട് എന്ത് കൃഷി ചെയ്താലും ഇപ്പോൾ നമ്മൾ അന്യ സംസ്ഥാനത്തെ ആശ്രയിക്കേണ്ടവരാണ്. പക്ഷേ ഈ കാലാവസ്ഥ വ്യതിയാനം മറ്റൊരു സംസ്ഥാനത്തുണ്ട്. അതുകൊണ്ടാണ് ഉള്ളി, സവാള, മറ്റുള്ള സാധനങ്ങൾക്ക് മുഴുവൻ വില വർദ്ധിച്ചിരിക്കുന്നത്. സാധാരണക്കാരൻ്റെ കാര്യം വളരെയധികം പരിതാപകരമാണ്. അതായത് കേരളത്തിൽ എന്നും കുമ്പിളി തന്നെ കഞ്ഞി എന്നുള്ള പഴമക്കാർ പറയുന്നത്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഈ പച്ചക്കറിയുടെ വില, പലവ്യഞ്ജനങ്ങളുടെ വില ഒക്കെ വളരെ കൂടുതലല്ലേ?
എത്ര ഇരട്ടി വർദ്ധിച്ചിരിക്കുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, സവോളയുടെ വില എന്താണ്, ഉള്ളിയുടെ വില, ചെറുള്ളി കിട്ടാനില്ല. അതുപോലെ മറ്റുള്ള ഇനിയിപ്പോൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന എന്തോ ഒരു കിലോ മുളക് പൊടിക്ക് 300 രൂപയാണ് ഒരു കിലോ മുളക് പൊടിക്ക്. അതുപോലെ ഞാൻ അവിടെ നിന്ന് എടുത്തു നോക്കി നോക്കുക, എല്ലാ സാധനങ്ങൾക്കും 400 രൂപ വരുമാനമുള്ള ഒരു കുടുംബം എങ്ങനെ കഴിക്കും? നാലംഗ കുടുംബമായിട്ട് ആ വീട്ടിൽ കാരണവർക്കാണ് പണിയുള്ളത്. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ആ വീട്ടിൽ രണ്ട് പിള്ളേരും അപ്പനും അമ്മയും കൊണ്ടുള്ള കുടുംബത്തിന് 500 രൂപ അല്ലെങ്കിൽ 700, 1000 രൂപ വരുമാനം ഉണ്ടെങ്കിൽ തന്നെ അവരുടെ വീട്ടിൽ രണ്ട് ഫോൺ ചാർജ് ചെയ്ത് മറ്റു കറണ്ട് കാശ്. ഇപ്പോൾ കറണ്ടിൻ്റെ കാര്യം ഞാൻ പറയേണ്ടത് വർദ്ധിച്ച കാര്യം നിങ്ങൾക്കറിയാലോ. അതുപോലെ അവിടെ നിങ്ങൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണക്കാരനായ അവൻ്റെ കയ്യിൽ മിച്ചം പിടിക്കാൻ ഒന്നുമില്ല. അവൻ്റെ നിത്യോപയോഗ ചെലവ് കഷ്ടി പുഷ്ടിയാണ് നടക്കും എന്നുള്ളതാണ് പറയാനുള്ളത്.
അപ്പൊ ക്രിസ്മസ് ആഘോഷം ശരിക്കും സാധാരണക്കാരന് ഇച്ചിരി ബുദ്ധിമുട്ടും.
പിന്നെ ആഘോഷം സാധാരണക്കാരന് ബുദ്ധിമുട്ടാണ്. പിന്നെ മറ്റുള്ള വരുമാനക്കാരെന്ന് പറയുന്നതോട്
അല്ലാതെ ഈ ഭരണത്തിന്റെ വൈകല്യം കൊണ്ട് തന്നെയാണോ? ഭരണത്തിലെ
ഭരണത്തിന്റെ വൈകല്യം എന്ന് പറയാൻ പറ്റില്ല. കാലകാലങ്ങളിലെ സാധനങ്ങൾക്ക് വില വർധന വരുമ്പോൾ ഭരണത്തിനെ ഒരു ഗവൺമെന്റ് പിടിച്ചു നിർത്താനായിട്ട് എന്തൊക്കെ പറ്റും. പണ്ട് സവാളയ്ക്ക് വില വർദ്ധിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഈജിപ്തിൽ നിന്ന് സവാള ഇറക്കുമതി ചെയ്തു. ഉള്ളിയും സവാളയും ഈജിപ്തിൽ നിന്നാണ് കൊണ്ടുവന്നത്. ഇന്ത്യയുടെ വിപണിയെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഇന്ത്യ ഗവൺമെൻറ് ചെയ്തൊരു പരിപാടിയാണ്.
സംസ്ഥാന ഗവൺമെന്റിൽ അതിലൊന്നും ചെയ്യാൻ പറ്റില്ലെന്നാണോ ചേട്ടൻ പറഞ്ഞത്?
സംസ്ഥാന ഗവൺമെൻറ്റിന് ചെയ്യാം. സംസ്ഥാന ഗവൺമെൻറ് കേന്ദ്രത്തിൽ പ്രഷർ ചെയ്ത്, കേന്ദ്രത്തിന് അറിയാലോ, സംസ്ഥാന സർക്കാരിലേക്ക് മാത്രം ഒതുക്കേണ്ട കാര്യമില്ല. ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് അറിയാവുന്ന വ്യക്തമായ കാര്യമല്ലേ. അവിടെ നിന്നല്ലേ നമ്മൾ.
അല്ല, അതിപ്പോ എങ്ങനെ കേന്ദ്രവും കേരളവും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിക്കൊണ്ടിരിക്കുകയല്ലേ?
അതാണ് ഇവിടുത്തെ കുഴപ്പം. അതായത് സഹായ ജനങ്ങളാണ് ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ജനങ്ങളാണ് കേരളത്തിലും BJP ഭരിക്കുന്നിടത്തും കോൺഗ്രസ് ഭരിക്കുന്നിടത്തും CPM ഭരിക്കുന്നിടത്തും ഇന്ത്യൻ ജനതയാണ്. ആ ഒരു കാഴ്ചപ്പാട്
അപ്പോൾ ഒരു വ്യക്തമായ രാഷ്ട്രീയം കേന്ദ്രം കളിക്കുന്നു കരുതുന്നുണ്ടോ?
അതാണത് മനസ്സിലാക്കേണ്ടത്. ആ ഒരു ബന്ധം അവിടെ ചെല്ലുമ്പില്ല. അവിടെ ഇന്ത്യക്കാരൻ, നാം എല്ലാം ഇന്ത്യക്കാരാണ്. അതവിടെ രാഷ്ട്രീയ പാർട്ടി എത്ര ആയിക്കോട്ടെ, ഇന്ത്യയിൽ എത്ര 200 ജില്ലാ രാഷ്ട്രീയ പാർട്ടികളുണ്ട് നിലവിലുണ്ട്, സ്റ്റേറ്റിലും സെൻട്രലായിട്ട് എല്ലാം കൂടി 200 ജില്ലാ രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ഏകോപനമായിട്ട് എടുത്ത തീരുമാനങ്ങൾ എടുത്താൽ ചെയ്യാം. പിന്നെ ഇതിന് ആർക്കാ നേരം? അതാണ് അതിൻ്റെ സത്യം.
അപ്പോൾ ഈ പറയുന്ന പോലെ ക്രിസ്മസ് ആഘോഷം ശരിക്കും പാവപ്പെട്ടവൻ ശരിക്കും ബുദ്ധിമുട്ടും, സാധാരണക്കാരൻ ശരിക്കും ബുദ്ധിമുട്ടും.
സാധാരണക്കാരൻ അതായത് 500 രൂപ വരുമാനമുള്ളവനെ കൊണ്ട് അവൻ്റെ കാര്യം കഷ്ടപ്പെടുന്നു പറ്റില്ല.
പാവപ്പെട്ടവനെന്നല്ല, സാധാരണക്കാരൻ. അതെ, ഒരു ദിവസം 1000 രൂപ വരുമാനമുള്ളവനെ കൊണ്ടും പറ്റില്ല.
പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ
പക്ഷെ കോഴിയിറച്ചിക്ക് വിലക്കുറവുണ്ടല്ലോ, 120.
കോഴിയിറച്ചി വില കുറച്ചത് അത് അവരുടെ ഗ്രൂപ്പ് അസോസിയേഷൻ പോൾട്രി ഫാം ചെയ്തിരിക്കുന്നതാണ്. അതിപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 147 ആവും, 170 ആവും. ഇപ്പോഴത്തെ ഒരു മാസത്തെ കുറവ് നമ്മൾ നോക്കണ്ട. ന്യൂ ഇയറാണ് കഴിഞ്ഞോട്ട് കോഴിയിറച്ചിയുടെ വില കുറഞ്ഞ എവിടെ ചെല്ലുന്നത് കാണാം.
ഏതായാലും നമ്മളിപ്പോൾ ഒരു സാധാരണ കുടുംബം ഇപ്പോഴത്തെ സാധനങ്ങളുടെ വില വർധനവിൽ എങ്ങനെ കഴിയും എന്നുള്ളതാണ് നമ്മൾ ഈ കടക്കാരനായ ചേട്ടൻ്റെ പേര് ലൈജു ചേട്ടനോട് ചോദിച്ചത്.
പേര് ലൈജു.
ഇതൊരു പരിച്ഛേദമാണ്. നമുക്ക് കുറച്ച് പേരുടെ കൂടെ നമുക്കൊന്ന് സംസാരിക്കാം, എങ്ങനെയായിരിക്കും അവരുടെ ആഘോഷമെന്ന്. പെൻഷനൊക്കെ കിട്ടിയോ?
പെൻഷനായിട്ടില്ല, അമ്മായിട്ടില്ല.
അല്ല, അങ്ങനെയല്ല, ഈ വാർദ്ധക്യകാല പെൻഷൻ, ഇപ്പോഴത്തെ പെൻഷൻ കിട്ടിയോ?
അപ്പം അധികം കിട്ടിയിട്ടില്ല.
ഇനി എത്ര മാസത്തെ ചേട്ടനുണ്ടോ? പെൻഷൻ ഉണ്ടോ?
എനിക്കില്ല, കിട്ടാനുള്ള.
എവിടെയാ നാട്?
എടവനക്കാട് വൈപ്പിൻ.
വൈപ്പിൻ. എന്താ ജോലി?
മത്സ്യബന്ധനം.
ആ, ഇപ്പൊ എവിടെ പോയതാ?
ഇവിടെ ഞങ്ങൾ ലുലുമാളിൽ പോയതാണ്.
ആ, ഈ കുട്ടികൾ കൂടെ മക്കളാ?
എല്ലാ അനിയൻ്റെ മക്കളാണ്.
അനിയന്റെ മക്കള്. ആ, ഇവർക്കൊക്കെ ക്രിസ്മസിന് ഇതൊക്കെ മേടിച്ചു കൊടുക്കാനൊക്കെ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ എങ്ങനെയാ കാര്യങ്ങളൊക്കെ?
അവസ്ഥ വളരെ മോശം.
സാധനങ്ങളൊക്കെ വില വർധനവ്.
വില വർധനവ് എല്ലാത്തരം.
പേര് പറയുക ചേട്ടന്റെ?
എൻ്റെ പേര് സജു. സജു സജു.
സജു. ആ, മക്കളൊക്കെ ഇങ്ങ് വാ. ഇവരൊക്കെ എത്രയിലൊക്കെ പഠിക്കണേ? എത്ര പഠിക്കണ മോള്?
ആറിൽ.
6-ല്. മക്കളെ 8-ല്.
എട്ടില്. എട്ടില്.
അപ്പൊ ഇവരൊക്കെ ക്രിസ്മസ് ആഘോഷം അപ്പൂപ്പനോട് പറഞ്ഞോ? അപ്പൂപ്പന്റെ കയ്യിൽ കാശും കാര്യങ്ങളും സാധനങ്ങളെ വില വർധനവും അല്ലേ, എങ്ങനെയായിരിക്കും കാര്യങ്ങളൊക്കെ?
അതൊക്കെ അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് പോകും.
ഈ പലവ്യഞ്ജനങ്ങളെ വിലയിലൊക്കെ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കാര്യങ്ങളൊക്കെ വളരെ കൂടുതലാണ്.
അപ്പൊ കുട്ടിക്ക് ഡ്രസ്സൊക്കെ എടുത്ത് കൊടുക്കണ്ടേ മക്കൾക്കൊക്കെ?
ഡ്രസ്സ് എടുക്കലൊക്കെ കഴിഞ്ഞ്.
കഴിഞ്ഞ് ക്രിസ്മസിന്റെ. അപ്പൊ എടുത്തു തന്നു കഴിഞ്ഞോ ഡ്രസ്സൊക്കെ ക്രിസ്മസിന്റെ? മോൾക്ക് പേര് പറ.
ആ. ശിവനന്ദ.
മോളെ?
അഞ്ജന.
അഞ്ജൻ.
എത്രയിലൊക്കെ പഠിക്കണം എന്ന് പറഞ്ഞവർക്ക്?
6.
6, 8.
8.
അപ്പൊ ഈ കുട്ടികൾ, പേരക്കുട്ടികളുള്ളവര്, ഇങ്ങനെയുള്ള അപ്പാപ്പന്മാര്, ഇവരെയൊക്കെ ജീവിതം വളരെ ദുർഘടമെന്നൊക്കെയാണ് നമ്മൾ സംസാരിച്ചവരെല്ലാം പറയുന്നത്.
അതങ്ങനെ തന്നെയാണ്
ഉള്ളി, സവാള, പച്ചക്കറികളൊക്കെ വിലയും വളരെ കൂടുതലാണ്.
എല്ലാതും.
എന്തായാലും സഹിച്ചേട്ടാ, നമുക്ക് ദീർഘമായ ഒരു സംഭാഷണം ഇങ്ങനെ നിന്ന് പോകാൻ പറ്റുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ ചേട്ടന് പറയാനുണ്ടെന്ന് തോന്നുന്നു. ഏതായാലും ഹാപ്പി ക്രിസ്മസ്, നന്നായിരിക്കട്ടെ മക്കളെ.
ഹാപ്പി.
ഹാപ്പി. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ഷൈജു.
ഷൈജു. ഈ പിന്നെ വെള്ളം, നമ്മുടെ കുടിവെള്ളം കൊണ്ടുപോകുന്ന ബിസിനസ്സാണ് അല്ലേ?
അതെ അതെ, കുടിവെള്ളം കൊണ്ടുവന്ന ബിസിനസ്സാണ്.
എങ്ങനെ ക്രിസ്മസ് ഒക്കെ എത്താറായി? ഇന്നിപ്പോ 23 ആയി, ഇനി ഒരു ദിവസം കൂടെ ഉള്ളൂ.
അതെ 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 അതെ.
എങ്ങനെ ആഘോഷം, ക്രിസ്മസ് ആഘോഷം എങ്ങനെ, ഈ സാധന വില വർധനവിലൊക്കെ എങ്ങനെയാ പ്ലാൻ ചെയ്തിരിക്കുന്നത്?
സാധന വില വർധന എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചോളം നമുക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ വെള്ളക്കച്ചവടം എങ്കിൽ പോലും ഇപ്പോൾ ഒത്തിരി ഈ വെള്ളക്കച്ചവടക്കാർ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ കടകളിലാണെങ്കിലും ഇപ്പോൾ മുട്ടുമുട്ട് കടയുണ്ടെങ്കിൽ പോലും വെള്ളക്കച്ചവടക്കാരുടെ കൂടുതൽ മൂലം ഇപ്പോൾ കടക്കാർക്കും സാമ്പത്തികമായിട്ട് കച്ചവടം കുറവ് തന്നെയാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചോളം ഇപ്പോൾ പഴയ ഒരു കച്ചവടം നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് വരുമാനത്തിനനുസരിച്ചിട്ടുള്ള ചിലവ് നമുക്ക് വരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പോൾ. അപ്പം അങ്ങനെ ശരിക്കും ഒരു ബുദ്ധിമുട്ടിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ക്രിസ്മസ് എങ്ങനെ മക്കളൊക്കെ, മക്കളെ ഫാമിലി എല്ലാവരും കുട്ടിക്കൊരു ഡ്രസ്സൊക്കെ എടുത്ത് കൊടുക്കണ്ടേ?
മക്കൾ എനിക്കൊരു പെൺകുട്ടിയാണുള്ളത്. ആ ഡ്രസ്സൊക്കെ എടുത്ത് കൊടുക്കണം. ഡ്രസ്സൊക്കെ എടുത്ത് ഇപ്പോൾ എന്തായാലും ക്രിസ്മസിന് എന്തോ ലീവായിരിക്കും.
ക്രിസ്മസിന് ലീവ് ആയിരിക്കില്ലേ? ക്രിസ്മസിന് ലീവ് ആയിരിക്കില്ലേ? ലീവ് എടുക്കില്ലേ?
അന്നത്തെ ദിവസം നമ്മളെന്തായാലും ലീവായിരിക്കും.
ലീവ് ആയിരിക്കും.
ഫാമിലി ആയിട്ടായിരിക്കും മൊത്തം.
അപ്പൊ നമുക്ക് ഈ സാധനങ്ങളുടെ വില വർധനവില് എങ്ങനെ കാര്യങ്ങൾ കൊണ്ടുപോകും?
സാധനങ്ങളുടെ വില വർധനവിലെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ നമ്മൾ ഒരു ചിട്ടയായ ജീവിതമാണ് നമ്മളുടെ. കാരണം നമുക്ക് ഇപ്പോൾ ഒരു ആവറേജ് നമുക്കിപ്പോൾ ഒരു ദിവസം, അതെ അതെ, നമ്മളൊരു കാൽക്കുലേറ്റർ, അതായത് നമ്മളൊരു ആവറേജ് ഒരു മിനിമം നമ്മളൊരു ദിവസം ജീവിച്ചു പോകണമെങ്കിൽ ഒരു 500 രൂപയോളം മിനിമം നമുക്ക് ആവറേജ് വേണം.
കറക്റ്റ് കാൽക്കുലേറ്റ് ചെയ്തുള്ള ജീവിതം.
പക്ഷേ ഈ പറഞ്ഞതുപോലെ നമുക്ക് അതോടൊപ്പം തന്നെ നമുക്കിപ്പോൾ കറണ്ട് കാശ്, അതുപോലെ തന്നെ വെള്ള പൈസ, അപ്പോൾ അങ്ങനെയുള്ള എല്ലാം കൂടി വരികയാണെങ്കിൽ ഇപ്പോൾ 500-ലും മേലെ നമുക്കൊരു ദിവസം അങ്ങനത്തെ ഒരു സാമ്പത്തികം വേണ്ടി വരും. പിന്നെന്ന് പറയട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ നമ്മളൊരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഇപ്പോൾ നമ്മൾ ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഈ സാധനങ്ങളുടെ വില വർധനവിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
സാധനങ്ങളുടെ വില വർധന എന്തോ വീട്ടിൽ
വീട്ടുകാരെന്ത് പറയും? വീട്ടുകാരെന്ത് പറയും? ഇപ്പൊ നമുക്ക് ഒരു നല്ല മീൻ മേടിക്കണം. ഒരു മീൻ മേടിച്ചാൽ അതിന് ചേർക്കാനുള്ള മറ്റ് സാധനങ്ങളുണ്ട്, ഉപ്പ്, മുളക്, മല്ലി, ഇങ്ങനെയെല്ലാം.
അതെ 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 അതെ.
ഇതിനൊക്കെ കടുത്ത വിലയാണ്. അപ്പൊ എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്, സാധനങ്ങളുടെ വില വർധനവ്?
അത് ഞാൻ പറയുന്നത് ഇതൊക്കെ ഈ സർക്കാർ ഇടപെട്ട് ഇതിൻ്റെ എവിടെയാണ് ഇതിൻ്റെ വർധനവ് വരുന്നത്. ഇപ്പോൾ നമുക്കറിയാം കോഴിയിറച്ചിയുടെ കാര്യം തന്നെ നമ്മൾ പറഞ്ഞു, ഇപ്പോൾ വില കുറവുണ്ട്.
അതിപ്പോ ഇച്ചിരി വിലക്കുറവുണ്ട്.
ഇപ്പോൾ സവാളക്ക് തന്നെ ചില മാസങ്ങളിലൊക്കെ ഇപ്പം നമുക്കറിയാം നമ്മൾ 80 രൂപ, 90 രൂപ, 100 രൂപ വരെ സവാളക്ക്, അല്ലെ 140 വരെയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ 80 രൂപയിൽ നിൽക്കണം തോന്നുന്നു അല്ലേ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ചിലപ്പോൾ ഇനി ക്രിസ്മസ് അല്ലെ ന്യൂ ഇയർ ഒക്കെ ആയിട്ടായിരിക്കും അവർ വില കുറച്ചേക്കണത്. എന്തായാലും ന്യൂ ഇയറിന് ശേഷം ഈ പറഞ്ഞതുപോലെ പിന്നെയും ഒരു വില കൂട്ടാനുള്ള ഒരു സാധ്യത.
നമ്മുടെ ഈ ഭരണത്തിന്റെ, സംസ്ഥാന ഭരണത്തിന്റെ കെടുകാര്യസ്ഥതയോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് കരുതുന്നുണ്ടോ?
അല്ല, ഭരണത്തെപ്പറ്റി നമ്മൾ ഈ പറഞ്ഞതുപോലെ നമ്മളൊരു രാഷ്ട്രീയക്കാരനല്ല എങ്കിൽ പോലും ഞാൻ പറയുന്നത് കുറച്ചുകൂടിയൊക്കെ അവർ നമ്മൾ ഈ സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് പറയുന്നത്.
അല്ല, വീട്ടില് വയസ്സായ ആൾക്കാർ ആരെങ്കിലും ഉണ്ടോ? പെൻഷൻ കിട്ടാനുള്ളവരൊക്കെ, ക്ഷേമ പെൻഷൻ, ഈ ക്ഷേമ പെൻഷൻ തട്ടിപ്പിനെ കുറിച്ച് എന്താ പറയാനുള്ളത് സർക്കാരിന്?
അല്ല, പെൻഷൻ കിട്ടാനുള്ളവരാരുമില്ല. അച്ഛനമ്മക്ക് ഇല്ല, അതിനെപ്പറ്റി നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മളുടെ പെൻഷൻ ഒന്നും മേടിക്കാത്തത് കാരണം അതിനെപ്പറ്റി നമുക്കൊരു idea.
ഏതായാലും നല്ലൊരു ക്രിസ്മസ് ആഘോഷം നേരുന്നു.
Okay okay, thank you, thank you. Okay.
Happy Christmas.